കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. പ്രിയ കൂട്ടുകാരെ, കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ അല്ലെങ്കിൽ ക്ഷേത്രം കാണുവാൻ ഉള്ള അവസരം വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എനിക്കും യാദൃശ്യമായി വീണ് കിട്ടിയ ഒരവസരമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം സന്ദർശിക്കുവാൻ ഉള്ള ഒരവസരം. ഞാൻ ദേവിയുടെ തിരുമുറ്റത്ത് തിരുമുൻപിൽ എത്തിച്ചേർന്നു. നമുക്ക് ഈ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ മറ്റു വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കിയാലോ? ഇതാണ് കർണാടകയിലെ ഉടുപ്പി ജില്ലയിൽ കൊല്ലൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂകാംബിക ക്ഷേത്രം. പശ്ചിമഘട്ട നിരയിലെ കുടജാദ്രി മലകളുടെ താഴ്വരയിൽ സൗപർണിക നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വദേശീയരും വിദേശീയരുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ഈ ക്ഷേത്രത്തിൽ നിത്യേന ദർശനത്തിനായി എത്തിച്ചേരുക. എനിക്ക് ദർശനം ലഭിക്കുവാൻ രണ്ടു മണിക്കൂറിലധികം ക്യൂ നിൽക്കേണ്ടതായും വന്നു. ഇവിടെ ഈ കാണുന്ന ഭക്തരെല്ലാം ദർശനം കഴിഞ്ഞിറങ്ങിയവരാണ്. ചിലർ വിശ്രമിക്കുന്നു, മറ്റു ചിലർ ഫോട്ടോ എടുക്കുന്നു. ശ്രീകോവിലിനുള്ളിൽ ഫോട്ടോയും ക്യാമറയൊന്നും എടുക്കുവാൻ അനുവാദമില്ലാത്തതിനാൽ നമുക്ക് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കിയാലോ? ഞാൻ ഭക്തജനങ്ങൾക്കിടയിൽ കൂടി ക്ഷേത്രത്തിൻ്റെ വലത് ഭാഗത്തെ വലത് ഭാഗത്തേക്ക് സഞ്ചരിച്ചു. ഇവിടെ കൂടുതൽ ആളുകളും ഫോട്ടോ എടുക്കുന്നതിനും മറ്റുമുള്ള തിരക്കിലാണ്. ഇതാ ഇവിടെയാണ് കുട്ടികളെ എഴുത്തിനിരുത്ത് എഴുത്തിനിരുത്തുന്നത്. സാധാരണ നമ്മുടെ എല്ലാം ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭത്തിനാണ് എഴുത്തിനിരുത്തുക. പക്ഷേ ഇവിടെ സ്ഥിരമായി ദേവി വസിക്കുന്നു എന്ന് വിശ്വാസമുള്ളത് കൊണ്ടാവാം എല്ലാ ദിവസവും ഇവിടെ നൂറുകണക്കിന് കൊച്ചു കുട്ടികൾ ആദ്യാക്ഷരം കുറിക്കുന്നു. നമുക്ക് അതൊന്ന് കണ്ടു നോക്കിയാലോ?
ചെക്കനൊക്കെ നുഴഞ്ഞു കയറി പോകുന്നു.
എല്ലായിടത്തും ഉണ്ട്. ചിലത് മാത്രം നിൽക്കുന്നു. ഓ, മഞ്ഞളുണ്ട് ഇതിലല്ലേ?
നമുക്ക് ക്ഷേത്രത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കൊന്ന് പോയി നോക്കിയാലോ? ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് വിളക്ക് തെളിയിക്കൽ. ഇവിടെയും അഭൂതമായ തിരക്കാണ് അനുഭവപ്പെടുക. പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് കുടജാദ്രി മലയുടെ മുകളിൽ സർവജ്ഞപീഠവുമെല്ലാം കാണുവാനുണ്ട്. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.